ഹബ്ക്കൂക്ക് ഒന്നാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. കർത്താവെ, നീ ആദ്യം മുതലുള്ളവൻ, എന്റെ പരിശുദ്ധനായ ദൈവമേ, അവനെ ന്യായവിധിക്കായി നീ നിയോഗിച്ചിരിക്കുന്നു. അവനെ ശാസിപ്പാൻ നീ എന്നെ നിർമ്മിച്ചിരിക്കുന്നു. കർത്താവെ, തൃക്കണ്ണുകൾ നിർമ്മലവും തിന്മ നോക്കാത്തവയുമാകുന്നു. അധർമ്മികളെ നോക്കുവാൻ മനസ്സ് വയ്ക്കാത്തവനെ, അങ്ങ് മത്സരക്കാരെ കണ്ടിട്ടും നീതിമാനെ അധർമ്മി വിഴുങ്ങിക്കളയുന്നതും നീ കണ്ടിട്ടും നീ മൗനമായിരിക്കുന്നതെന്ത്? മനുഷ്യരെ സമുദ്രത്തിലെ മത്സ്യങ്ങളെപ്പോലെയും നേതാവില്ലാത്ത ഇഴജന്തുക്കളെപ്പോലെയും ആക്കിയിരിക്കുന്നതെന്ത്? അവൻ അവയെയെല്ലാം ചൂണ്ടയിട്ട് പിടിച്ചെടുക്കുന്നു, വല കൊണ്ട് വീശിയെടുക്കുന്നു, കോരുവലയിൽ അവയെ ശേഖരിക്കുന്നു. എല്ലാം ശേഖരിച്ച ശേഷം അവൻ ആനന്ദിച്ച് ആഹ്ലാദിക്കുന്നു. അവൻ അവന്റെ വലയ്ക്ക് യാഗമർപ്പിക്കുന്നു, അവന്റെ കോരുവലയ്ക്ക് ധൂപാർപ്പണം ചെയ്യുന്നു. എന്തെന്നാൽ അവയാലാണല്ലോ അവന്റെ ഓഹരി സമ്പുഷ്ടമാകുന്നത്. മേൽത്തരം ആഹാരം കഴിക്കുന്നതും തന്മൂലം എപ്പോഴും തന്റെ വല വീശുകയും നിർഭയമായി ജനതകളെ സംഹരിക്കുകയും ചെയ്യുന്നു. കർത്താവെ, നീ എന്നേക്കും നിലനിൽക്കുന്നു. നിന്റെ ഓർമ്മ തലമുറ തലമുറയായിട്ടും നിലനിൽക്കുന്നു. ആമേൻ.